എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയുന്നത് രവിയുടെയും രമ്യയുടെയും സ്റ്റോറിയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയറും ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഈ സ്റ്റോറിയുടെ ഓപ്പൺ വെർഷൻ കേൾക്കാനായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് പോര്. എന്നാ കഥ തുടങ്ങാമല്ലേ. ഇന്നാ ലക്ഷ്മി ആൻറ്റി ചാവി, ഞാനൊന്ന് പുറത്തു പോവുകയാണ്, അമ്മ നേരത്തെ വന്നാൽ കൊടുത്തേക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ വണ്ടി സ്റ്റാർട്ടാക്കി പുറത്തേക്ക് പോയി. നേരെ ടൗണിൽ പോയി ഫോണിന്റെ സ്ക്രീൻ ഗാർഡ് വാങ്ങി. സമയം നോക്കുമ്പോൾ ഒരു മണി. ഒരു കിലോമീറ്റർ പോയാൽ കുഞ്ഞമ്മയുടെ വീടെത്തും. ചേട്ടനെ ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ ചേട്ടാ, ശവസംസ്കാരം കഴിഞ്ഞോ? ഇല്ല. എന്തേ? ഞാൻ ടൗണിലുണ്ട്, ആ വഴി വന്നാലോ എന്ന് വിചാരിച്ചു. ഉം, ഇപ്പൊ എടുക്കും, വരുന്നെങ്കിൽ നീ വേഗം വാ. ഉം ശരി. രവി വണ്ടി നേരെ കുഞ്ഞമ്മയുടെ വീട്ടിലേക്ക് വിട്ടു. അഞ്ചു മിനിറ്റ് കൊണ്ട് വീടെത്തി. അപ്പോഴേക്കും കർമ്മങ്ങൾ തുടങ്ങിയിരുന്നു. കരച്ചിലും തേങ്ങലും, ആകെ ഒരു ശോകമായ അന്തരീക്ഷം. അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി ബന്ധുക്കളും നാട്ടുകാരും അയൽവാസികളും നിരന്നു. കർമ്മങ്ങൾ കഴിഞ്ഞ് ബാക്കിയുള്ളവർ വരി വരിയായി മൃതശരീരം കണ്ട് പുറത്തേക്ക് നടന്നു. ആരോ വിളിച്ചു ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും കാണാനുണ്ടോ? ആരും പ്രതികരിക്കാത്തത് കൊണ്ട് ഇറക്കി വെച്ച പട്ടും വെള്ളയും മുഖത്തേക്ക് വലിച്ചിട്ടു. സമയം ആറരയായി. ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകാൻ മക്കൾ കുളിച്ചു വന്നു. എല്ലാവരും മൃതദേഹമെടുത്ത് ശ്മശാനത്തിലേക്ക് നടന്നു. അടുത്ത ബന്ധുക്കൾ ശ്മശാനത്തിലേക്ക് പോയി. ബാക്കി എല്ലാവരും പിരിഞ്ഞു പോകാൻ തുടങ്ങി. ഞാൻ കുഞ്ഞമ്മയെ കാണാൻ വേണ്ടി പുറകുവശത്തേക്ക് പോയി. കുഞ്ഞമ്മയെ കണ്ട് യാത്ര പറഞ്ഞ് പോരുമ്പോഴാണ് രമ്യ മുൻവശത്ത് നിൽക്കുന്നത് കണ്ടത്. ഞങ്ങളുടെ കണ്ണുകൾ തമ്മിലുടക്കി. രണ്ടുപേരും ചിരിച്ചു. ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും അമ്മയും ചേട്ടനും ചേച്ചിയും അവരോട് യാത്ര പറഞ്ഞ് അങ്ങോട്ടേക്ക് വന്നു. അമ്മയും ചേച്ചിയും അപ്പോഴാണ് എന്നെ കാണുന്നത്. അമ്മ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നീ എപ്പോ വന്നു? ഞാനിതാ വന്നു കണ്ടു. ഉം, നന്നായി. രമ്യ എങ്ങനെയാ പോകുന്നത്? അമ്മ ചോദിക്കുന്നത് കേട്ടു. ഓട്ടോ പിടിച്ചു പോണം ചേച്ചി. ഡാ രവി, നീ ഇനി വീട്ടിലേക്കല്ലേ? അതെ അമ്മ. എന്തേ? നീ ഇവളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോര്, ഇവൾ ഓട്ടോ പിടിച്ചു പോകാൻ നിൽക്കുകയാണ്. എന്റെ വണ്ടിയുടെ പിന്നിൽ കയറുമോ രമ്യച്ചി? നീ ഇല്ലേ? പിന്നെന്താ എനിക്ക് കയറുന്നതിന്? അത് കേട്ട് എല്ലാവരും ചിരിച്ചു. അങ്ങനെ എല്ലാവരും ഇറങ്ങി. ഞാൻ ആരും കാണാതെ ഒരു കുസൃതി ഒപ്പിച്ചു. അത് കണ്ട് രമ്യ, എടാ പൊട്ട, ആളുകൾ കാണും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കൈക്കിട്ടൊരടിയും തന്നു.
അമ്മയും ചേട്ടനും ചേച്ചിയും കാറിൽ കയറിപ്പോയി. ഞാൻ ബൈക്കിൻ്റെ അടുത്തേക്ക് നീങ്ങി. രമ്യയും അനുസരണയോടുകൂടി എൻ്റെ പിന്നാലെ വന്നു. ചുറ്റുപാടും നോക്കിക്കൊണ്ട് രമ്യ പറഞ്ഞു, എടാ ചെറുക്കാ, നിന്നെ കണ്ട അന്നേരം തുടങ്ങിയതാ, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എന്ത് സൂത്രമാണ് നീ അന്ന് ചെയ്തത്? ആവൂ, എനിക്കറിയില്ല. എന്താ ഇപ്പോൾ ഇവിടുന്ന് തുടങ്ങണോ? നീ വണ്ടി എടുക്ക് വേഗം, വീട്ടിലേക്ക് പോകാം. അവളുടെ ഈ പ്രവൃത്തിയും വാക്കുകളും കേട്ട് രവിയുടെ കിളി പോയിരിക്കുകയാണ്. നീ വേഗം വണ്ടി എടുക്ക്. ഇത് കേട്ട് രവി ബൈക്കിൽ കയറി വണ്ടി സ്റ്റാർട്ടാക്കി. അവൾ പിന്നിൽ കയറി കാലുകൾ രണ്ടു പുറമായിട്ടിരുന്നു. അവന്റെ വയറിലൂടെ രണ്ട് കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വണ്ടി എടുക്കാൻ പറഞ്ഞു. ഇതും കൂടെ ആയപ്പോൾ രവിയുടെ കിളി വീണ്ടും പറന്നു. രവി ബൈക്ക് സ്റ്റാർട്ടാക്കിയപ്പോൾ പിറകിലിരുന്ന രമ്യയുടെ കൈപിടുത്തം കുറച്ചുകൂടെ മുറുകി. നിനക്ക് കല്യാണ വീട്ടിലെ ആ രാത്രി ഓർമ്മയുണ്ടോ? രമ്യ ചോദിച്ചു. ഉം, എങ്ങനെ മറക്കാനാണ്? രവി ചിരിച്ചു. രമ്യയും പുഞ്ചിരിച്ചു. പക്ഷേ നീ ഇന്ന് വരുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ, രമ്യ പറഞ്ഞു. എടി, നിന്നെ കാണാനാണ് ഞാൻ ഇന്നിവിടെ വന്നത്. പക്ഷേ നിന്നെയുമായി ബൈക്കിൽ പോകാമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. മെയിൻ റൂട്ടിൽ നിന്നും രമ്യയുടെ വീട്ടിലേക്കുള്ള വഴി തിരിഞ്ഞപ്പോൾ ഇരുളടഞ്ഞ റോഡിലൂടെ വണ്ടി മുന്നോട്ട് കുതിച്ചു. മുന്നിൽ കാണുന്ന പണിതീരാത്ത വീടിനടുത്ത് വണ്ടി നിർത്താൻ അവൾ പറഞ്ഞു. എന്താടി, ഈ രണ്ട് കിലോമീറ്റർ കൂടിയല്ലേ ഉള്ളൂ, നീ ഇവിടെ നിർത്തടാ, എനിക്കിനി പിടിച്ചു നിൽക്കാൻ വയ്യ. അവൻ വണ്ടി വീടിനടുത്ത് കുറച്ചു വശത്തേക്ക് മാറ്റി നിർത്തിയിട്ടു. അവൾ എൻ്റെ കൈ പിടിച്ച് പണി തീരാത്ത വീടിനകത്തേക്ക് കയറി. ഈ വീടിനെ കുറിച്ച് അവൾക്ക് നന്നായിട്ട് അറിയാമെന്ന് തോന്നുന്നു. ഇത് ആരുടെ വീടാണ്? ആരെങ്കിലും വരുമോ ഇങ്ങോട്ടേക്ക്? ഇത് ധന്യയുടെ വീടാണ്. ഏത്? ചിറ്റപ്പന്റെ ചേട്ടന്റെ മോളുടെയോ? അതേടാ പൊട്ട, നീ വേഗം വാ. ഇരുട്ട് മൂടി ആ വീടിനുള്ളിലേക്ക് കയറിയ അവൾ അവനെ കെട്ടിപ്പിടിച്ചു. അപ്പോ രവിയുടെയും രമ്യയുടെയും ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? ഇതിൻ്റെ ഓപ്പൺ വേർഷൻ കേൾക്കാനായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് പോര്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു കഥയുമായി വീണ്ടും വരാം. അതുവരെ ബായ്.